കഴിഞ്ഞ കുറേ കാലമായി ഫിറ്റ്നസും ഡയറ്റുമൊക്കെയായി തിരക്കിലായിരുന്ന റിമിയുടെ പുത്തൻ ഫോട്ടോസാണ് ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കണ്ണാടിയുടെ മുന്നിൽ നിന്നും റിമിയെടുത്ത ചില ചിത്രങ്ങളാണ് social media പേജിൽ പങ്കുവച്ചത്. ജിമ്മിൽ നിന്നും മറ്റുമായി വർക്കൗട്ടിനു ശേഷമുള്ള ഫോട്ടോസും ഇതിലുണ്ട്. ഇത് കണ്ടതോടെ റിമി ടോമി തന്നെയാണോ എന്ന സംശയം തോന്നുകയാണെന്ന് പറയുകയാണ് ആരാധകർ. നൂറുകണക്കിന് കമന്റുകളാണ് റിമിയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. റിമിയെ കണ്ടാൽ കൊച്ചുകുട്ടിയെപ്പോലെ ഉണ്ടെന്നും കഠിനാധ്വാനം ചെയ്താൽ ഫലം കിട്ടുമെന്നുള്ളത് ഉറപ്പാണെന്നും ഇത് കണ്ടാൽ മനസ്സിലാവുമെന്നും തുടങ്ങി റിമിയുടെ മേക്ക് ഓവറിനെ പുകഴ്ത്തി പറഞ്ഞുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രചോദനം നൽകുന്ന സ്ത്രീയായി നിൽക്കുന്നതിന് നന്ദിയുണ്ടെന്നാണ് ഒരു ആരാധിക റിമിയോട് പറയുന്നത്. ആരെന്തൊക്കെ പറഞ്ഞാലും റിമി ഉള്ളിടത്ത് ഒരു പോസിറ്റീവ് വൈബുണ്ട്. പ്രായം കൂടി വരുന്തോറും സൗന്ദര്യം കൂടി വന്ന വ്യക്തി. സൗന്ദര്യത്തിനപ്പുറം ഒരു വേദി എങ്ങനെ ഭംഗിയായി കൈകാര്യം ചെയ്യാനും അത്രത്തോളം രസകരമാക്കി മാറ്റാനും കഴിവുള്ള ഒരു നല്ല മനസ്സിനുടമ. സ്വന്തം കഴിവിൽ ആത്മവിശ്വാസമുള്ള കലാകാരി. ഈ ശബ്ദം മുഖത്തേക്കാൾ ഇഷ്ടം ശബ്ദം, നല്ല മനസ്സാണ്. എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന നല്ല ഗായിക. റിമിയെ കാണുമ്പോൾ ചിരി വരും. റിമിയുടെ ആ പൊട്ടിച്ചിരി, ആ മുഖത്ത് എപ്പോഴും അതുണ്ട്. റിമിയുടെ വൈബ് അറിയണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടം മാത്രം മതി. ഞാൻ കണ്ണൂരുകാരൻ. ആ സമയത്തിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാം കണ്ടതാണ്. പറയാൻ വാക്കുകളില്ല. അന്നും ഇന്നും റിമിയുടെ സ്വഭാവത്തിലോ പ്രവൃത്തികളിലോ യാതൊരു മാറ്റവും വന്നിട്ടില്ല. പണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കൈരളിയിൽ ടും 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 പി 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 എന്ന പ്രോഗ്രാമിലാണ് നാദിർഷയോടൊപ്പം റിമിയെ ടി വിയിൽ ആദ്യമായി കാണുന്നത്. അന്ന് പെട്ടെന്ന് റിമിയെ കണ്ടപ്പോൾ ഞാനോർത്തു ഈ ടി വിയുടെ സെറ്റിംഗ്സ് വല്ലതും മാറിയിട്ടുണ്ടോ, ഭയങ്കര വീതി തോന്നുന്നു. തൊട്ടപ്പുറത്തു നിൽക്കുന്ന നാദിർഷ നോർമൽ ലുക്കും. പിന്നെയാണ് മനസ്സിലായത് റിമിയുടെ വണ്ണം കൊണ്ട് എനിക്ക് തോന്നുന്നതാണെന്ന്. എന്നാൽ അങ്ങനെയുള്ള റിമിയുടെ ഇപ്പോഴത്തെ ലുക്ക് കണ്ടാൽ ഞെട്ടിപ്പോകും. എങ്ങനെ ഗുണ്ടുമണിയായിരുന്നു റിമി, ഇപ്പോൾ അടിപൊളിയായി. ശരിക്കും റിമി ഒരു പാവമാണ്. ശരിക്കും അതുകൊണ്ടാണ് ഇപ്പോഴും ഓരോന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നത്. നല്ല വ്യക്തിത്വം, നല്ല സ്വഭാവം, എല്ലാവർക്കും പോസിറ്റീവ് എനർജി കൊടുക്കുന്ന പെൺകുട്ടി എന്നിങ്ങനെ റിമിയെക്കുറിച്ച് നിരവധി കമന്റുകളാണ് വരുന്നത്.